ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. അപ്പോൾ എല്ലാവർക്കും ഇന്നത്തെ ഒരു അത്യുഗ്രൻ വിശേഷത്തിലേക്ക് തന്നെ സ്വാഗതം. അങ്ങനെ സരയുവിനെയാണ് കാണിക്കുന്നത്. സരയു ആണെങ്കിൽ കാറിൽ നിന്ന് ഇറങ്ങിയിട്ട് നിൽക്കുക. അപ്പോൾ ഡെഡ് ബോഡി കൊണ്ടുപോകുന്നത് കണ്ട് സരയു ഭയങ്കര സന്തോഷത്തോടെ നോക്കുകയാണ്. ഹാവു, അവള് ചത്തെന്നാ തോന്നുന്നേ, അവളുടെ ഡെഡ് ബോഡിയാ കൊണ്ടുപോകുന്നത് എന്നും ആലോചിച്ചുകൊണ്ട് അങ്ങനെ അത് ആംബുലൻസിൽ കയറ്റുന്നത് വരെ സരയു അവിടെ നോക്കി നിന്നു. അതിനുശേഷം ആംബുലൻസിൽ കയറ്റി പോയി പോയി കഴിഞ്ഞപ്പോൾ സരയു അവിടെ നിന്ന രണ്ട് പെണ്ണുങ്ങളോട്, അതെ ആരാ മരിച്ചത്? താരയെന്ന് പറയുന്നൊരു സ്ത്രീയാ എന്നും ആ രണ്ട് പെണ്ണുങ്ങളും പറഞ്ഞു. അത് കേട്ടതും സരയുവിന് ഉറപ്പായി, ആഹാ വിക്രം പറഞ്ഞ ജോലി ചെയ്തു, എന്തായാലും അവനിനി കുറച്ചുകൂടെ കാശ് കൊടുക്കണം. ഞാൻ ആഗ്രഹിച്ചതുപോലെ അവള് ചത്തു, ആ താര ചത്തു, സമാധാനായി എന്നും ആലോചിച്ചുകൊണ്ട് സരയു അകത്തേക്ക് നടക്കുക. ഈ സമയം കല്യാണി താരയും താങ്ങി പിടിച്ചുകൊണ്ട് വരുന്നത് കാണുകയാണ് സരയു. അത് കണ്ട് സരയു ഞെട്ടി. ഏ, അപ്പൊ കൊണ്ടുപോയത് ഏത് താരയാ എന്നും ആലോചിച്ചുകൊണ്ട് സരയു രണ്ടുപേരെയും അതിശയത്തോടെ നോക്കുക. ഹും, എന്താടി നോക്കുന്നേ? മരിച്ചു എന്നുള്ള വാർത്ത കേട്ടോണ്ട് വന്നതായിരിക്കും അല്ലേ? ഹും, എന്നാലേ നടക്കില്ലടി. ഞാനും എൻ്റെ കിരണേട്ടനും ജീവിച്ചിരിക്കുമ്പോൾ ആൻറ്റിയെ തൊടാൻ പോലും നിന്നെ ഞാൻ സമ്മതിക്കില്ല. നീ എന്താ കരുതിയേ, നിന്റെ അമ്മ മരിച്ചു പോയിന്നോ? അത് കേട്ടതും എൻ്റെ അമ്മ മരിച്ചു പോയിന്നോ? ആരും പറഞ്ഞു എൻ്റെ അമ്മ മരിച്ചു എന്ന്? എൻ്റെ അമ്മേ വീട്ടിലുണ്ട്, ശാരി, അവരാ എൻ്റെ അമ്മ. ഹ, അങ്ങനെ നീ പറഞ്ഞാലും സത്യം സത്യമല്ലാതെ ആകില്ലല്ലോ. ഏ, താരയെന്ന് പറയുന്ന ഇവരാടി നിന്റെ അമ്മ. എന്നിട്ടും നീ അവരെ കൊല്ലാൻ നോക്കി. ഇന്ന് നീ അവരെ കൊല്ലാൻ നോക്കുന്നുണ്ടെങ്കിൽ നാളെ നീ അതിന് കുറേ ദുഃഖിക്കേണ്ടി വരും. നിന്റെ ജീവിതം നശിച്ചു പോകത്തേ ഉള്ളടി എന്നൊക്കെ പറയണം. അത് കേട്ടതും ദേ എൻ്റെ ജീവിതം നശിച്ചു പോ പോകത്തൊന്നുമില്ല. നല്ലൊരു ഭർത്താവ് എനിക്കുണ്ട്, നല്ലൊരു അമ്മയും അച്ഛനും ഒക്കെയുണ്ട്. ഹ, ആ അച്ഛന് ഭ്രാന്ത് പിടിച്ച് നടക്കുന്ന കഥയൊക്കെ ഞങ്ങൾ അറിഞ്ഞു. ആ, എന്തൊക്കെ സംഭവിച്ചാലും നീ ആൻറ്റിയെ കൊല്ലാൻ തന്നെ നോക്കിയാലും ഇനിയൊന്നേ എനിക്ക് പറയാനുള്ളൂ, ആൻറ്റിക്ക് ഒരാപത്ത് സംഭവിക്കില്ല. ഹ, നിന്റെ അമ്മയാടി ഇത്, അതറിയാതെയാ നീ ഓരോന്ന് ചെയ്യുന്നത്. അപ്പൊ സരയു, എല്ലാം അറിഞ്ഞിട്ട് തന്നെയാടി ഞാൻ ഇതൊക്കെ ചെയ്യുന്നത്. എനിക്ക് എനിക്കാരും വേണ്ട, എല്ലാവരെയും ഞാൻ കൊല്ലും, എന്നിട്ട് എൻ്റെ മനുവേട്ടനോടൊപ്പം ഞാൻ സമാധാനത്തോടെ ജീവിക്കും എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ആലോചിച്ചുകൊണ്ടും സരയു ഇങ്ങനെ നിൽക്കുക. ഈ സമയം ഓ ആ നീ കാണാൻ വന്ന ഒരാൾ അകത്ത് കിടപ്പുണ്ട്, ഞാൻ നിന്റെ അച്ഛനെ കാണാനാ വന്നത്. ഓ, എൻ്റെ അച്ഛനുമായിട്ടിപ്പം നീ ഭയങ്കര കൂട്ടാണല്ലോ, ഹാ അതുകൊണ്ടാണോ കാണാൻ വന്നത്? എടി, നീ കാണാൻ ആഗ്രഹിക്കുന്ന ആള് ദേ ഒമ്പതാം നമ്പർ റൂമിൽ കിടപ്പുണ്ട്, അതുകൊണ്ട് അവിടെ പോയി കാണ്. പുറത്ത് കുഴപ്പമൊന്നുമില്ല, പക്ഷെ ഉള്ളിൽ നന്നായിട്ട് ചതച്ച് തന്നെയാ കിരണേട്ടൻ വിട്ടിരിക്കുന്നത്. അതുകൊണ്ട് അവനിനി കുറേ ദിവസത്തേക്ക് എഴുന്നേക്കാൻ പറ്റുമെന്ന് തോന്നുന്നില്ല. ഹ, ചെല്ല് ചെല്ല് പോയി കണ്ടേച്ചു വാ എന്നും പറയാണ്. അത് കേട്ടതും സരയു, ഹും, ഞാൻ പോവാടി, പക്ഷെ ഞാൻ ഇനിയും വരും, എനിക്കെന്തായാലും വരാതിരിക്കാൻ കഴിയില്ല. ആ, അതെനിക്കറിയാടി നീ വരുമെന്ന്. നീയേ ഒന്നോർത്തോ, ആൻറ്റിയെ തൊടണമെങ്കിൽ നീ ഞങ്ങളെ ആദ്യം തൊടണം, എന്നിട്ട് വേണം ആൻറ്റിയെ കൊല്ലാൻ ശ്രമിക്കേണ്ടത്, കേട്ടല്ലോ? വാ ആൻറ്റി പോകാം എന്നും പറഞ്ഞുകൊണ്ട് അങ്ങ് പോവുക രണ്ടുപേരും. ഈ സമയം സരയു, ശ്ശേ, എല്ലാം നശിപ്പിച്ചു, അവള് ചത്തു എന്നുള്ള സന്തോഷത്തിൽ വന്നതാ, ഇതിപ്പോ എല്ലാ പ്രതീക്ഷയും നഷ്ടപ്പെട്ടല്ലോ ഈശ്വര എന്നും ആലോചിച്ചുകൊണ്ട് സരയു നേരെ അങ്ങോട്ട് ചെല്ലുക.
വിക്രത്തിൻ്റെ റൂമിൽ. വിക്രത്തിൻ്റെ റൂം കോ പൂട്ടിയിട്ടിരിക്കുക. അപ്പോൾ കോളിംഗ് ബെല്ലടിച്ച് കേട്ടതും നമ്മുടെ വിക്രം ആകെ പേടിച്ചു. ഈശ്വരാ, ഇനി അവനെങ്ങാനും ആണോ വീണ്ടും തല്ലാൻ വന്നതാണോ? എൻ്റെ ദൈവമേ, ഇനി എനിക്ക് തല്ലുകൊള്ളാൻ വയ്യ എന്നും ആലോചിച്ചുകൊണ്ട് ഇങ്ങനെ പേടിച്ച് വിറച്ചിരിക്കുക. അപ്പോൾ വീണ്ടും കോളിംഗ് ബെല്ലടിക്കുക. ആരാ, തുറന്നോ എന്നും പറയണം. അപ്പോൾ സരയു കഥ തുറന്നു. വാല് പൂട്ട്, വാല് പൂട്ട്, പെട്ടെന്ന് പൂട്ട്, പെട്ടെന്ന് പൂട്ട്. എന്താടാ പെട്ടെന്ന് പൂട്ട്, കുറ്റിയിടാനല്ലേ പറഞ്ഞത്. അത് കേട്ടതും സരയു പെട്ടെന്ന് തന്നെ വാതിൽ കുറ്റിയിടുക. എന്താ ഇത്? ഒന്നും പറയണ്ട, ഞാൻ ആകെ തകർന്നു പോയി, പേടിച്ചു പോയി. ഞാൻ വിചാരിച്ചു ആ കിരണങ്ങാനും ആയിരിക്കുമെന്ന്. ഇനി തുറന്നു കിടക്കുന്നെങ്ങാനും കണ്ട അവൻ നേരെ ഇങ്ങോട്ട് കയറി വന്ന് അടിക്കുമെന്നാ കരുതിയത്. എടാ എടാ, ഒരു കാര്യം ഞാൻ നിന്നോട് ചോദിച്ചോട്ടെ, നിനക്ക് പറ്റില്ലായിരുന്നുവെങ്കിൽ പറഞ്ഞാ പോരായിരുന്നോടാ പറ്റില്ല എന്ന്? എന്തിനാടാ വെറുതെ മനുഷ്യന്റെ കാശ് കളഞ്ഞത്? അത് കേട്ടതും എൻ്റെ സരയു കാര്യങ്ങളെല്ലാം ഒത്തു വന്നതാ. ഞാനേ ഇവിടത്തെ മേൽ നേഴ്സിന്റെ വേഷത്തിലാ അങ്ങോട്ട് ചെന്നത്. ഹോ, അവിടെ ചെന്നപ്പോ പുതച്ചു മൂടി കിടക്കുന്ന ഒരു രൂപം. അത് കണ്ടതും ഞാൻ വിചാരിച്ചു ആ താരയാണെന്ന്. അവിടെ ഇരുന്നിരുന്ന തലയണ എടുത്ത് അവരുടെ മൂക്കിനകത്ത് നന്നായിട്ട് അമർത്താൻ പോയപ്പോഴല്ലേ ചാടി എഴുന്നേറ്റത് ആ കിരൺ. കിരണോ? അതെ, അവനാ ചാടി എഴുന്നേറ്റത്. എന്നിട്ട് എന്നെ ഇട്ട് എടുത്തിട്ട് അടിക്കുമായിരുന്നു. തൂക്കിയെടുത്ത് മടക്കി എറിഞ്ഞു. എനിക്കാണെങ്കിൽ ഒട്ടും വേദന സഹിക്കാനും പറ്റുന്നില്ല. ആ എന്ത് ചെയ്യാനാ, അവനാണെങ്കിൽ ഒടുക്കത്തെ ജിമ്മനും. അതിനിടയിൽ എനിക്ക് നിന്ന് തല്ല് കൊള്ളുക എന്നല്ലാതെ വേറെ ഒരു വഴി ഉണ്ടായിരുന്നില്ല. എനിക്കറിയായിരുന്നടോ ഊച്ചാളി, നീ തല്ലുകൊള്ളുമെന്ന്. എന്തായാലും ദേ ഞാൻ ആഗ്രഹിച്ച കാര്യം നിന്നെ കൊണ്ട് സാധിക്കാൻ പറ്റില്ല എന്ന് എനിക്ക് മനസ്സിലായി. ഒരു പെണ്ണിനെ കൊല്ലാൻ പറ്റാത്ത നീയാണോ കിരണിനെ കൊല്ലാൻ പോകുന്നത്? പക്ഷെ സരയു ഒന്നോർത്തോ, ഇതുകൊണ്ട് എൻ്റെ വാശിയും ദേഷ്യവും കൂടി. ഇനി അവനെ സ്നേഹിക്കുന്നവരെ കൊണ്ട് അവൻ്റെ കാര്യം ഞാൻ കഴിപ്പിക്കും ഉറപ്പായിട്ടും. അവൻ്റെ ചടങ്ങുകൾ അവർ ചെയ്യേണ്ടി വരും. അവന് അവന് വേണ്ടി ഉണ്ടാക്കുന്ന ബലിച്ചോറ് അവർ കഴിക്കും, അതുറപ്പ്. ഒന്ന് പോടാ, നടക്കുന്ന കാര്യം വല്ലോണ്ടേ പറ. ഹ, നടക്കുന്ന കാര്യം തന്നെ ഞാൻ പറയുന്നത്. എനിക്ക് എന്തായാലും വാശി കൂടി സരയൂ. എന്നെ ഈ അവസ്ഥയിലാക്കിയവനെ ഞാൻ തീർത്തിരിക്കും. നിനക്കെന്നെ അറിയില്ല. ഞാനത് ചെയ്യാതിരുന്നത് എന്തുകൊണ്ടാണെന്നറിയാമോ? അവനെ പെട്ടെന്ന് എനിക്ക് പ്രതീക്ഷിക്കാതെയുള്ള അടിയാണ് അവൻ തന്നത്. അതുകൊണ്ടാ ഒന്നും ചെയ്യാൻ പറ്റാതെ പോയത്. എന്നാ ഇനി എല്ലാ പ്രതീക്ഷകളോടും കൂടെ ഞാൻ അവൻ്റെ മുന്നിലേക്ക് ചെല്ലും. എന്നിട്ട് അവനെ തീർക്കും. കിരണിനെ ചുറ്റുമുള്ളവർ, കിരണിനെ സ്നേഹിക്കുന്നവർ അവൻ്റെ ബലിച്ചോറ് തിന്നും, അതുറപ്പാ. നീ വായ കൊണ്ട് പറയാനേ നല്ല സുഖമാ, നല്ല രസവുമുണ്ട് കേൾക്കാൻ. പക്ഷെ അത് ചെയ്ത് കാണിക്ക്, എന്നിട്ട് സംസാരിക്കാം, കേട്ടല്ലോ? ദേ ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, വെറുതെ കാശും മേടിച്ച് ചെയ്യാൻ പറ്റാത്ത കാര്യം ചെയ്തിട്ട് കാര്യമൊന്നുമില്ല. ചെയ്ത് കാണിക്കണം, എന്നിട്ട് വീമ്പിളക്ക്. ഞാൻ ചെയ്ത് കാണിക്കും സരയു, ഞാൻ ചെയ്ത് കാണിക്കും എന്നും പറഞ്ഞുകൊണ്ട് വിക്രം ഇങ്ങനെ വാശിക്ക് നിൽക്കുക. ഈ സമയം പിന്നീട് കാണിക്കുന്നത് നമ്മുടെ ഇത് തന്നെയാണ്, രതീഷിനെയാണ്. അതേ കാദംബരിയെ ഡെലിവറിക്കായിട്ട് കൊണ്ടുവരിക. കാദംബരിക്കാണെങ്കിൽ ഭയങ്കര വയറുവേദനയുണ്ട്. കാദംബരി കരയുക. രതീഷേട്ടാ വേദന സഹിക്കാൻ പറ്റുന്നില്ല രതീഷേട്ടാ. സാരമില്ല മോളെ, എല്ലാം ശരിയാവും, വിഷമിക്കേണ്ട എന്നൊക്കെ പറഞ്ഞുകൊണ്ട് കാദംബരി ആശ്വസിപ്പിച്ചു. അങ്ങനെ ലേബർ റൂമിലേക്ക് കയറ്റി കൊണ്ടുപോയതിന് ശേഷം രതീഷിനാകെ ടെൻഷനാ.
ടെൻഷനോടെ രതീഷ് അവിടെ ഇങ്ങനെ കുത്തിരിക്കുക. അപ്പോഴാണ് പിച്ചയൊക്കെ തെണ്ടിയതിന് ശേഷം മൂങ്ങ വരുന്നത്. മൂങ്ങ വന്നതും രതീഷിന് ഇരിപ്പുണ്ടിട്ട്, എടാ മോനെ എന്താടാ ഇവിടെ, നീ എന്തിവിടെ വന്നിരിക്കുന്നേ? ഓ മോനെ ഇവിടെ അഡ്മിറ്റ് ചെയ്തിരിക്കുവാണല്ലോ. ഞാനേ മോനെ കാണാൻ വന്നതൊന്നുമല്ല, കാദംബരി ഇവിടെ അഡ്മിറ്റാ, ഡെലിവറിക്ക് കൊണ്ടുവന്നിരിക്കുക. അത് കേട്ടതും ആ നന്നായടാ നന്നായി, ജനിക്കട്ടെ, ഒരു ആൺകുഞ്ഞ് തന്നെ ജനിക്കട്ടെ. ദേ മിണ്ടിപ്പോകരുത്, ആശുപത്രിയാണെന്നൊന്നും ഞാൻ നോക്കില്ല, നിങ്ങളുടെ കാരണം ഞാൻ അടിച്ചു പോയിക്കും. ആൺകൊച്ച് ഇനിയും നിങ്ങൾ നിർത്തിയില്ലേ നിങ്ങളുടെ ആൺകുഞ്ഞ് പുരാണം? ദേ ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, ആൺകൊച്ചുമോനുണ്ടായിട്ടും ആൺമകനുണ്ടായിട്ടും നിങ്ങളുടെ അവസ്ഥ എന്താ? പിച്ച തെണ്ടിയിട്ടല്ലേ വരുന്നത്. ഏ മകനെ ചികിത്സയ്ക്ക് കൊടുക്കാൻ വേണ്ടി ഭിക്ഷയാചിച്ച് വരുമല്ലേ? എന്തേ രാജകുമാരൻ കൊച്ചുമകൻ കാലണ തന്നില്ലേ? അവനെ രാജകുമാരനെ പോലെയാണല്ലോ വളർത്തിയത്. എന്നിട്ടിപ്പോ എന്തായി? ഏ നിങ്ങൾക്ക് ഭിക്ഷയാചിക്കേണ്ട അവസ്ഥയിൽ അവൻ കൊണ്ടുവന്ന് എത്തിച്ചില്ലേ? അത് തന്നെയാ ആൺകുഞ്ഞുങ്ങളെ കുറിച്ച് മോഹിച്ചുകൊണ്ട് നടന്നാലേ നടക്കാൻ പോകുന്നത്. എന്നാ ഒരു കാര്യം ഞാൻ പറയാം, പെൺകുഞ്ഞിന് മനസാക്ഷിയുണ്ട്. പെൺപിള്ളേർക്ക് മനസാക്ഷി ഉള്ളതുകൊണ്ടാ വയസ്സായാലും ആൺമക്കൾ ആട്ടി ഇറക്കി വിടുന്ന അച്ഛനമ്മമാരെ പെൺമക്കൾ നോക്കുന്നത്. അത് നിങ്ങളൊന്ന് ചിന്തിക്കണം. അത് ചിന്തിക്കാനുള്ള സാമാന്യ ബുദ്ധി നിങ്ങൾക്കില്ല, ബോധവും ഇല്ല. അതുകൊണ്ട് തന്നെയാണ് ഇന്ന് വഴിയരികിൽ നടന്ന് പിച്ച തണ്ടേണ്ടി വരുന്നത്, കണ്ടവൻ്റെ മുന്നിൽ കൈ നീട്ടേണ്ടി വരുന്നത്. അതുപോലും മനസ്സിലാക്കാതെ ഇപ്പോഴും കൊച്ചുമോനെ കുറിച്ച് പറഞ്ഞ തള്ളൊക്കെ വേദനിക്കും. എന്നെ കൊണ്ടൊന്നും പറയിപ്പിക്കരുത്. ആണായാലും പെണ്ണായാലും എനിക്ക് ദൈവം ആ കുഞ്ഞിനെ ആരോഗ്യത്തോടെ തന്നാൽ മതി, അതിനെ ഞാൻ പൊന്നു പോലെ നോക്കും. പെൺമക്കളെ തള്ളി പറയുന്ന നിങ്ങൾ ഇന്ന് അവസാനം കയ്യിൽ കാലണയില്ലാതെ അനുഭവിക്കുന്നത് കാണാൻ പറ്റുന്നുണ്ടല്ലോ. സന്തോഷമായി. അതെ, ദൈവം തരുന്നതാ കുഞ്ഞുങ്ങളെ. ആ കുഞ്ഞുങ്ങളെ സന്തോഷത്തോടെ ഇരു കൈ നീട്ടി സ്വീകരിക്കണം. നല്ല പോലെ ജീവിച്ചാണല്ലോ സോണിയുടെ വീട്ടിൽ. അവിടെ മര്യാദയ്ക്ക് ജീവിച്ചിരുന്നെങ്കിൽ ഇന്ന് ഈ അവസ്ഥ വല്ലതും ഉണ്ടാവുമായിരുന്നോ? ഏ എന്തൊക്കെയായിരുന്നു അവൻ അവള് ആ കൊച്ചിനെ എന്തോരം വേദനിപ്പിച്ചു. ഇന്ന് ആ കൊച്ച് സുഖമായിട്ട് സന്തോഷമായിട്ടും ജീവിക്കുക സോണി. ആ അതൊക്കെ മറന്നല്ലേ? അതെ, ഇത്തിരി ഐശ്വര്യം വന്ന എല്ലാം കൊട പിടിക്കുന്ന കൂട്ടത്തിലുള്ള ആൾക്കാരല്ലേ. അതുകൊണ്ട് തന്നെയാ അനുഭവിക്കേണ്ടി വരുന്നത്. ഇനിയും നിങ്ങൾ അനുഭവിക്കും, അനുഭവിക്കാൻ കിടക്കുന്നതേ ഉള്ളൂ. നിങ്ങൾ ഇനിയും റോഡ് നീളെ പിച്ച തണ്ടേണ്ടി വരും. ഭിക്ഷ യാചിച്ച് യാചിച്ച് അവസാനം നിങ്ങൾ നിങ്ങൾ ഒരുപാട് അനുഭവിക്കും. കൊച്ചുമോനെ തലയിൽ വെച്ചോണ്ട് നടന്നോ, അവനെ തൂക്കിക്കൊല്ലും ആൾക്കാർ. അത്രയ്ക്ക് ദേഷ്യം അവനോടുണ്ട്. ഇനി നിങ്ങളുടെ ജീവിതം പച്ച പിടിക്കണമെങ്കിൽ നിങ്ങൾ നിങ്ങളുടെ കൊച്ചുമോനെ തല്ലിക്കൊല്ലും, അതായിരിക്കും നല്ലത്. അത് കേട്ടതും മൂങ്ങ മനസ്സിൽ പറയുക, നീ മുടിഞ്ഞു പോകത്തേ ഉള്ളടാ. ഇപ്പൊ എന്താ നിങ്ങൾ ആലോചിക്കുന്ന കിളവി? ഏയ് ഒന്നുമില്ല മോനെ, എന്തായാലും ഞാൻ ഇടയ്ക്ക് വരാം. ഏയ് വേണമെന്നില്ല.
നിങ്ങൾ വരണമെന്ന് എനിക്ക് യാതൊരു നിർബന്ധവും ഇല്ല. എൻ്റെ കാദംബരിയും അവൾക്ക് ജനിക്കാൻ പോകുന്ന കുഞ്ഞും സമാധാനത്തോടെ ഒന്ന് ജീവിച്ചോട്ടെ എന്നും പറഞ്ഞുകൊണ്ട് രതീഷ് ഇങ്ങനെ ഇരിക്കുവാ. ഈ സമയം മൂങ്ങ അങ്ങ് പോവുകയാണ്. അങ്ങനെ മൂങ്ങ നേരെ പ്രകാശൻ്റെ അടുത്തെത്തി. പ്രകാശൻ, ആ വാ അമ്മേ വാ ഇരിക്ക്. എന്തിനാടാ ഇരിക്കുന്നേ? ദേ ഡോക്ടർ എന്ന് പറഞ്ഞത് ഇന്ന് ഡിസ്ചാർജായി പോണോന്നാ. അത് കേട്ടതും ഈശ്വര, നമ്മളെങ്ങോട്ട് പോകുമമ്മേ? എടാ ഞാനിപ്പോൾ ഇവിടെ ഒരു കാഴ്ച കണ്ടു. രതീഷ് അവിടെ ഇരിപ്പുണ്ട്. എന്താ അമ്മേ, അവനെന്താ പറ്റിയേ? അവനൊരു കുഴപ്പമില്ല, കാദംബരി അഡ്മിറ്റ് ചെയ്തിരിക്കുക പ്രസവത്തിനെ. അതുകൊണ്ട് ദേ നമുക്കൊരു കാര്യം ചെയ്താലോ, കാദംബരിയുടെ കുഞ്ഞിനെ നോക്കി നിൽക്കാനെന്ന് പറയുന്നത് പോലെ അവളുടെ വീട്ടിൽ പോയി നിന്നാലോ? എടാ അവളിപ്പോൾ താമസിക്കുന്നത് അത്യാവശ്യ സൗകര്യമുള്ള വീട്ടിലൊക്കെ തന്നെയാ. ഞാൻ അന്ന് പോയപ്പോൾ കണ്ടായിരുന്നടാ. അങ്ങനെ നമുക്ക് ചെയ്താലോ? അമ്മയ്ക്ക് നാണമില്ലേ ഏ അവരുടെ വീട്ടിൽ പോയി ജോലി ചെയ്ത് ജീവിക്കാൻ? ഹാ പിന്നെ എങ്ങോട്ട് പോകൂടാ? നിന്റെ രാജകുമാരനായ നിന്റെ മോനെയും കൊണ്ട് എങ്ങോട്ട് പോകുമെന്ന്? അത് കേട്ടതും അമ്മയെ കളിയാക്കരുത്. ഹാ അവനെ രാജകുമാരനായിട്ട് വളർത്തിയതുകൊണ്ടാണല്ലോ ഇന്ന് ഞാൻ വഴിയരികിൽ നാട്ടുകാരുടെ മുൻപിൽ കൈനീട്ടേണ്ടി വരുന്നത്. എല്ലാം എനിക്ക് മനസ്സിലാവുന്നുണ്ട് പ്രകാശ. ഒന്ന് നീ ഓർക്കണം, നിന്റെ പെൺമക്കളെ നമ്മൾ തള്ളിപ്പറയുന്നോണ്ടായിരിക്കും ചിലപ്പോൾ നമുക്ക് ഈ അവസ്ഥ. ദേ ഇനി അമ്മ അവരെ പുകഴ്ത്തി പറയരുത്. എല്ലാത്തിനും കാരണക്കാരി അവൾ ഒറ്റ ഒരുത്തിയാ, ആ കല്യാണി. ഹാ അത് ശരിയാ, അവളാണെങ്കിലും അവള് ജീവിക്കുന്നത് നല്ല നിലയിലാ. എന്നാ നീ രാജകുമാരനെ പോലെ വളർത്തി നിന്റെ കൊച്ചുമോന്റെ കാര്യം ഒന്ന് ആലോചിച്ച് നോക്കി, നിന്റെ മോന്റെ കാര്യം ഒന്ന് ആലോചിച്ച് നോക്കിയേ. ദേ അവനെ കുറ്റം പറയണ്ട, അവൻ നമ്മളെ കൊണ്ട് നടക്കും. രാജകുമാരന്മാരുടെ അച്ഛനമ്മമാരെ പോലെ കൊണ്ട് നടക്കും. ഒന്ന് പോടാ, ഇതൊക്കെ വെറും സ്വപ്നങ്ങൾ മാത്രമാ. എന്തായാലും ഞാൻ രതീഷിന്റെ കൂടെ കൂടാൻ തീരുമാനിച്ചു. ആ കുഞ്ഞിനെ നോക്കി അവിടെ എങ്ങാനും കഴിയണം, അതായിരിക്കും നല്ലത് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് മൂങ്ങ ഇങ്ങനെ ഇരിക്കുവാണ്. ഈ സമയം താരയും കല്യാണിയാണ് കാണിക്കുന്നത്. ആ ആൻറ്റി വിഷമിക്കണ്ട, ഇനി അവൾ വരാതെ നോക്കിക്കോളാം. അപ്പോഴേക്കും കോളിംഗ് ബെല്ലടിച്ചു. കല്യാണി വാതിൽ തുറന്നു. ആഹാ രതീഷേട്ടനായിരുന്നോ? ആ രതീഷേട്ടൻ എന്താ ഇവിടെ? അത് കാദംബരി അഡ്മിറ്റ് ചെയ്തിട്ടുണ്ട്. ആണോ? ഷോ, എന്നാലും ഞാനിവിടെ ഉള്ളത് ഭാഗ്യമായി അല്ലേ രതീഷേട്ടാ? ആ ഞാൻ അങ്ങോട്ട് വരാന്ന് വരണമെന്നുണ്ട്, പക്ഷെ ഇവിടെ താരാൻ്റെ ഒറ്റക്കിട്ടോണ്ട് വന്നിട്ടുണ്ടെങ്കിൽ ആ സരയു ആൻറ്റിയെ കൊല്ലാനായിട്ട് നടക്കുക. അവളൊക്കെ വെട്ടിക്കൊല്ലണം കല്യാണി, അവളൊന്നും ഈ ലോകത്ത് ജീവിച്ചിരിക്കാൻ പാടില്ല. ആ അവളെ വെട്ടിക്കൊല്ലാനുള്ളൊരുത്തൻ തന്നെയാണല്ലോ കൂടെ ഉള്ളത്, ആ മനോഹർ. അവനെക്കുറിച്ച് അഭിമാനത്തോടെ ചിന്തിച്ച് നടക്കും അവള്. അനുഭവിക്കും, അവനെ വെച്ച് തന്നെ അവൾ അനുഭവിക്കും. അത് കേട്ടതും താരയ്ക്ക് ഭയങ്കര വിഷമായി. എന്നാൽ ശരി കല്യാണി, സമയം കിട്ടുമ്പോൾ അങ്ങോട്ട് വാ, ഞാൻ അവിടെ ഉണ്ടാവും. ഉം ശരി രതീഷേട്ടാ എന്നും പറയുക. ഈ സമയമാണെങ്കിൽ നമ്മുടെ കാദംബ താരയുടെ മുഖം ഇരിക്കുന്ന കണ്ടിട്ട് കല്യാണി മനോഹറിനെ കുറിച്ച് പറഞ്ഞപ്പോൾ ആൻറ്റിക്ക് സങ്കടമായില്ലേ? ആൻറ്റി അവൾ അനുഭവിക്കണം, അവൾ അനുഭവിക്കാൻ കിടക്കുന്നത് മുഴുവനും ആ മനോഹറിനെ കൊണ്ട് തന്നെയാ. ഹ ആൻറ്റി നോക്കിക്കോ, ആൻറ്റിയെ കൊല്ലാൻ വന്നതിലടക്കം എല്ലാം ചേർത്ത് അവൾ എണ്ണി എണ്ണി കണക്ക് പറയേണ്ടി വരും ദൈവത്തിന് മുൻപിൽ. അതുകൊണ്ട് തന്നെ അവൾ കരയാൻ പോകുന്നതേ ഉള്ളൂ. ഹ അവളെ അവള് ശരിയല്ല ആൻറ്റി, അവളെ വളർത്തിയ രീതി ശരിയല്ല, അതുകൊണ്ട് അവളിങ്ങനെ ആയിപ്പോയത്. ഇനി എന്തൊക്കെ സംഭവിച്ചാലും ആൻറ്റി അവളുടെ അമ്മയാണെന്ന് അവൾ ഒരിക്കലും അംഗീകരിക്കില്ല. അതുകൊണ്ട് അവള് അവൾ അനുഭവിക്കും ആൻറ്റി, ഉറപ്പായിട്ടും അനുഭവിക്കും.
എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അവരിങ്ങനെ നിൽക്കുവാണ്. ഈ സമയം പിന്നീട് നമ്മുടെ കല്യാണി വാതിലൊക്കെ പൂട്ടിയിട്ട് കാദംബരിയുടെ അവിടെ അടുത്ത് നിൽക്കുക, അതായത് ലേബർ റൂമിന് മുന്നിൽ. രതീഷും ഉണ്ട് അവിടെ. പേടിക്കണ്ട രതീഷേട്ടാ, കുഴപ്പമൊന്നും ഉണ്ടാവില്ല. എന്നാലും നല്ല ടെൻഷനുണ്ട് കല്യാണി. അമ്മയ്ക്കും കുഞ്ഞിനും ഒരു കുഴപ്പമില്ലാതിരുന്നാൽ മതിയായിരുന്നു എന്നൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുക. ആ ഞാനിവിടെ ഇരിക്കുമ്പോൾ ഒരാളെ കണ്ടായിരുന്നു, മൂങ്ങാച്ചിയെ. ഹ, മൂങ്ങാച്ചി പറയുക ആൺകുഞ്ഞ് തന്നെ ജനിക്കട്ടെ എന്ന്. ആ അവർ പറഞ്ഞോട്ടേന്നേ, അവരെന്ത് വേണേലും പറഞ്ഞോട്ടെ, അവരിപ്പോഴും ആ നിലപാടിൽ തന്നെ ഉറച്ചു നിൽക്കുക. എത്രയൊക്കെ ആൺമക്കളെ കൊണ്ട് കഷ്ടപ്പെടേണ്ടി വന്നാലും ആൺമക്കൾ തന്നെയാണ് വലുതെന്നും പറഞ്ഞുകൊണ്ട് അതിനി മാറ്റാനൊന്നും പറ്റില്ല രതീഷേട്ടാ. ആ എന്ത് ചെയ്യാനാ, അവർ കല്യാണിയെ മനസ്സിലാകാതിരുന്നതാണ് അവരുടെ തോൽവി. അതുകൊണ്ട് എന്തായാലും അവർ അവർ തോറ്റു പോവുള്ളൂ കല്യാണി, നോക്കിക്കോ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നമ്മുടെ രതീഷ് ഇങ്ങനെ ഇതാക്കുക. അപ്പോഴേക്കും കിരൺ വന്നു. ആഹാ, താരേൻ്റിയുടെ അവിടെ ഒറ്റക്കിട്ടിട്ട് നീ ഇവിടെ വന്ന് നിൽക്കുന്ന എന്താ കല്യാണി? ഞാൻ വാതിൽ പുറത്തുനിന്ന് പൂട്ടിയിട്ടുണ്ട് കിരണേട്ടാ. എന്തായാലും ദേ കിരണേട്ടൻ വന്നല്ലോ, ഇനി ഞാൻ അങ്ങോട്ട് ചെല്ലാം, കിരണേട്ടൻ ഇവിടെ നിൽക്ക്. ഉം ശരി എന്നും പറഞ്ഞുകൊണ്ട് ഈ സമയം ഡോക്ടർ പുറത്തേക്ക് വരിക. അപ്പോൾ കല്യാണി തിരിഞ്ഞു നോക്കി. തിരിഞ്ഞു നോക്കിയതും എന്താണെന്നറിയാൻ വേണ്ടി കല്യാണി അവിടെ വന്നു. അതെ പ്രസവിച്ചു കേട്ടോ, ആൺകുട്ടിയാ. അത് കേട്ടതും എല്ലാവർക്കും സന്തോഷമായി. ആഹാ സത്യമാണോ ഡോക്ടറെ? സത്യമായിട്ടും, ഞാനെന്തിനാ കള്ളം പറയുന്നേ? അല്ല ഡോക്ടറെ, എനിക്ക് വിശ്വസിക്കാൻ പറ്റുന്നില്ല. അമ്മയ്ക്കും കുഞ്ഞിനും കുഴപ്പമൊന്നുമില്ലല്ലേ? ഒരു കുഴപ്പമില്ല, രണ്ടുപേരും പൂർണ്ണ ആരോഗ്യമായിട്ടിരിക്കുന്നു എന്നും പറഞ്ഞുകൊണ്ട് ഡോക്ടർ അങ്ങ് പോയി. ഈ സമയം രതീഷേ കൺഗ്രാറ്റ്സ് എന്നും പറഞ്ഞുകൊണ്ട് കിരൺ കെട്ടിപ്പിടിക്കുക. കല്യാണിയും ഭയങ്കര സന്തോഷത്തോടെ, ആ കുറച്ചു മുമ്പ് അമ്മൂമ്മ പറഞ്ഞതേ ഉള്ളൂല്ലോ ആൺകുഞ്ഞ് തന്നെ ജനിക്കൂന്ന്, അതുപോലെ സംഭവിച്ചു. ഉം സംഭവിച്ചു സംഭവിച്ചു അതുപോലെ തന്നെ സംഭവിച്ചു. ഹാ ഇനി എന്തായാലും ഞാൻ ഈ വിവരം ദേ ഇവളുടെ അമ്മയോട് ചെന്ന് പറയട്ടെ. അതെ എടാ രതീഷേ, നീ ഫോൺ വിളിച്ചൊന്നും പറഞ്ഞേക്കരുത് കേട്ടോ, നേരിട്ട് പറയുമ്പോഴായിരിക്കും അതിൻ്റെ ഒരു ത്രില്ല്. ഉം ശരി കിരൺ സാറേ, ഞാൻ പറയില്ല, സാറ് പോയി പറഞ്ഞോ. ഉം ശരിയടാ എന്നും പറഞ്ഞുകൊണ്ട് കിരൺ അങ്ങ് പോവുക. കല്യാണിയും ഭയങ്കര സന്തോഷത്തോടെ താരയുടെ അടുത്തേക്ക് ചെല്ലുക. അപ്പോഴേക്കും രതീഷ്, ഈശ്വര ഭാഗ്യം, എൻ്റെ കാദംബരിക്കും എൻ്റെ കുഞ്ഞിനും ഒരാപത്തുമില്ല, ദൈവമേ നീ രക്ഷിച്ചു, നീ നീ അവരെ കാത്തോളണേ. ആൺകുഞ്ഞ് ആൺകുഞ്ഞെന്നും പറഞ്ഞുകൊണ്ട് നടക്കുക ഏ കാദംബരിയുടെ അച്ഛനും അമ്മുമ്മയും. അവരെ ഒരിക്കലും ഒരിക്കലും നന്നാവാൻ പോകുന്നില്ല. എന്തൊക്കെ അനുഭവിച്ചാലും അവരിനിയും ആൺകുഞ്ഞിനെ തന്നെ സ്നേഹിക്കും. പക്ഷെ ആണായാലും പെണ്ണായാലും ദൈവമേ എല്ലാം അറിയിച്ച് ഞാൻ അതിനെ വളർത്തോളൂ. രാജകുമാരനെന്ന് പറഞ്ഞ് ഞാനതിനെ ഒരുപാട് മോഹങ്ങളൊന്നും കൊടുക്കില്ല. അങ്ങനെ ചെയ്ത വിക്രത്തെ പോലെ നാട്ടുകാർ എൻ്റെ കുഞ്ഞിനെയും ഇല്ലാതാക്കും എന്നൊക്കെ ആലോചിച്ചുകൊണ്ട് രതീഷ് സന്തോഷത്തോടെ ഇങ്ങനെ നിൽക്കുകയാണ്. അതോടുകൂടെ എപ്പിസോഡ് അവസാനിക്കുകയാണ്. നാളത്തെ ഒരു തകർപ്പൻ വിശേഷത്തിനായിട്ട് കാത്തിരിക്കുക. എല്ലാവർക്കും ഒരിക്കൽ കൂടെ നല്ലൊരു ശുഭദിനം തന്നെ ആയിക്കോട്ടെ. Thank.